നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. ആദ്യം തന്നെ നമ്മുടെ മലപ്പുറത്ത് മരണപ്പെട്ടു പോയ നമ്മുടെ സഹപ്രവർത്തകനായ Abdul lateef ഇൻ്റെ മരണത്തിൽ ആദരാഞ്ജലികൾ അറിയിക്കുന്നു. ഇത് അന്നേ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞ വീഡിയോ ആണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ മരണസമയത്ത് ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ അത് ശരിയായ രീതിയാണെന്ന് തോന്നി. കാരണം ഞാൻ ഡ്രൈവറല്ലേ, അപ്പം എനിക്ക് തോന്നിയില്ല ശരിയായെന്ന്. എന്നാലത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. നമ്മുടെ Abdul lateef എന്ന് പറഞ്ഞ ആ മുസ്ലിം സഹോദരൻ, ഇപ്പോൾ മുസ്ലിങ്ങളുടെ റംസാൻ മാസമാണ്, വിശുദ്ധ മാസമാണ്. ആ ഒരു മാസം നോയമ്പൊക്കെ എടുക്കുന്ന വ്യക്തിയായിരിക്കും അദ്ദേഹം മരണപ്പെട്ടു പോയി. അത് അപ്രതീക്ഷിതമായ മരണം എന്ന് പറയാം. ഒരിക്കലും അദ്ദേഹം പ്രതീക്ഷ കാണത്തില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം പ്രതീക്ഷ കാണത്തില്ല. പ്രൈവറ്റ് ബസ്സുകാർ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒരു ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് കുറുക്കിയിട്ട് ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് ആക്ഷേപിച്ചു, ദേഹോപദ്രവം ചെയ്തു. അതിൽ എനിക്ക് തോന്നുന്നു ദേഹോപദ്രവത്തെക്കാളും അദ്ദേഹത്തിനുണ്ടായ മാനസിക സംഘർഷമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായത്. ശരിയല്ലേ? ആ റൂട്ടിൽ നിലവിൽ ശരിയായിരിക്കാം, ബസ്സുകാർക്ക് ഈ ഓട്ടോറിക്ഷക്കാരുടെ ട്രിപ്പടി കാരണം അവർക്ക് കളക്ഷൻ കുറവായിരിക്കാം. പക്ഷേ ഈ ഒരു ഓട്ടോക്കാരനായിരിക്കത്തില്ല ആ റൂട്ടിൽ ഇങ്ങനെ ട്രിപ്പ് അടിക്കുന്നതിൽ പങ്കാളിയായിട്ടുള്ളത്, മറ്റോ ഏതൊരു ഓട്ടോറിക്ഷക്കാരായിരിക്കാം. പക്ഷേ ബലിയാടായതായിരിക്കാം ഈ ഓട്ടോറിക്ഷക്കാരെ. ഒരു ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ബസ് ഇങ്ങനെ വന്ന് പുറകെ വരുവാണ്. ആ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ബസ് ഓട്ടോറിക്ഷ നിർത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സുകാർ പ്രതീക്ഷ കാണും ട്രിപ്പ് അടിക്കുന്ന ഓട്ടോറിക്ഷയാണ്, അതായത് ഈ റൂട്ടിൽ ട്രിപ്പ് അടിക്കുന്നതിൽ ഉൾപ്പെട്ട ഒരു ഓട്ടോറിക്ഷയാണ് ഇത് എന്ന് കരുതി കാണാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈഫ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വണ്ടിയെ കയറ്റാൻ വേണ്ടിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ച് കാണും, തിരിച്ചു വരുമ്പോൾ എന്നെ ഞങ്ങളുടെ വീട്ടിലോട്ട് വിടാൻ എന്തെങ്കിലും കാര്യം കാണും. അതിൻ്റെ പേരിലായിരിക്കും അദ്ദേഹം അവിടെ നിർത്തിയത്. അപ്പം അവരുടെ മുമ്പിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ പങ്കാളിയുടെ മുമ്പിൽ വെച്ചാണ് ഇത്രയും മോശമായ രീതിയിൽ മറ്റ് ആ ബസ്സിൽ വന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും ക്ലീനർമാരും മോശമായ സംസാരവും ദേഹോദ്രവവും ഒക്കെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആ ഒരു നാട്ടിൽ ഈ പ്രസ്ഥാനം കൊണ്ട് വർഷങ്ങളോളം ജീവിച്ചിരിക്കുന്ന വ്യക്തി, ജീവിച്ച് പോന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഉപജീവനമാർഗ്ഗം ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനമായിരിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ തണലിലായിരിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ മൊത്തം ആൾക്കാരും ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ആ ഒരു വേദി വെച്ച് മോശമായ രീതിയിൽ സംസാരിക്കുകയും ദേഹോദ്രവം ചെയ്യുകയും മനം നൊന്ത് അദ്ദേഹം നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നെഞ്ചുവേദന കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം നമ്മൾ അദ്ദേഹം ഒരു ഡ്രൈവറല്ലേ, ബസ്സുകാരെന്താ അങ്ങനെ ആലോചിക്കാത്ത? ഇപ്പം മിക്കയിടങ്ങളിലും അത് കാണുന്നുണ്ട്. പക്ഷേ ഓട്ടോറിക്ഷകൾ ട്രിപ്പ് അടിക്കുന്നത് വളരെ മോശമാണ്. ശരി, അതൊരിക്കലും ഞങ്ങളുടെ ചാനലും ഉണ്ട്, ഞങ്ങൾ അതിനെതിരെ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ വീഡിയോ കാണുന്ന ബസ്സിലുള്ള ആരെങ്കിലും ഡ്രൈവർമാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണം. ഞാനും ബസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. ബസ്സിൽ ഡ്രൈവറായിട്ടുള്ള കേൾക്കണം. ഏതെങ്കിലും ഓട്ടോറിക്ഷക്കാർ സ്വന്തം പ്രസ്ഥാനത്തിനെതിരെ പരാതി കൊടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ കൊടുത്തിട്ടുണ്ടോ നിരന്തരം. ഞങ്ങളുടെ സ്റ്റാൻഡിൽ 10-150ഓളം ഓട്ടോറിക്ഷയുള്ളൊരു മേഖലയാണ് ഏനാത്ത് എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷ മേഖല. ഓട്ടോറിക്ഷ പ്രസ്ഥാനം ജീവിക്കുന്ന ഒരു 10-150 പേരോളമുണ്ട്. ഇവിടെ ഒരു 10-15 ഓട്ടോറിക്ഷകൾ കണ്ടിന്യൂ ട്രിപ്പടിയാണ്.
ആ ട്രിപ്പടി കാരണം KSRTC എന്ന് പറഞ്ഞ ബസ് നഷ്ടമാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രൈവറ്റ് ബസ്സുകാർ ബസ് നിർത്തി. കാരണം ഈ ഓട്ടോറിക്ഷക്കാരുടെ ട്രിപ്പടി കാരണം പ്രൈവറ്റ് ബസ്സുകാർ ആ റൂട്ട് അങ്ങ് നിർത്തി. KSRTC ഓടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കവിടെ നഷ്ടമാണെങ്കിലും കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും മേഖലയിൽ ഓടുന്നതിൻ്റെ ലാഭം കൊണ്ട് ഈ നഷ്ടം അവർ നികത്തിപ്പോവും. പക്ഷേ പ്രൈവറ്റ് ബസ്സുകാർ അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഒന്നോ രണ്ടോ പ്രൈവറ്റ് ബസ്സുകാരായിരിക്കും. അവർ സ്വന്തമായിട്ട് ചിലപ്പം ഒരു പ്രൈവറ്റ് ബസ്സുള്ള ഓണറായിരിക്കും ആ റൂട്ടിൽ ചിലപ്പോൾ പെർമിറ്റ് എടുത്ത് ഓടുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരിങ്ങനെ ട്രിപ്പ് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നഷ്ടമായിരിക്കും. അവരുടെ വണ്ടിക്ക് നമ്മളെക്കാളും നല്ല ചിലവ് വർഷാവർഷം ഉള്ളതാണ്. ടാക്സ് ആയാലും ഇൻഷുറൻസ് ആയാലും പെർമിറ്റ് ആയാലും സ്പീഡ് കൗണ്ടർ ടെസ്റ്റ് അങ്ങനെ മറ്റെന്തും പൊല്യൂഷൻ എല്ലാ കാര്യങ്ങളായാലും മെയിൻ്റനൻസ് ആയാലും ശരി, നമ്മൾ ഓട്ടോറിക്ഷയെക്കാളും നല്ല രീതിയിൽ ചിലവുള്ളതാണ് ഈ പ്രൈവറ്റ് ബസ്സിന്. അപ്പോൾ അങ്ങനെ അവർക്ക് റൂട്ട് പെർമിറ്റാണ്, അവർക്ക് സ്റ്റാൻഡ് പെർമിറ്റില്ല, റൂട്ട് പെർമിറ്റാണ് ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക്. അപ്പോൾ റൂട്ട് പെർമിറ്റ് എടുത്ത് ഓടുന്ന ആ മേഖലകളിൽ ഈ ഓട്ടോറിക്ഷ ട്രിപ്പ് അടിക്കുന്നത് മോശമാണ്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവർക്കും ജീവിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാലും ശരി, ആ റൂട്ട് ഓൾറെഡി ട്രിപ്പ് അടിക്കുന്ന ഓട്ടോറിക്ഷകൾ കാണും. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടാകത്തില്ലല്ലോ അവിടെ. അല്ലെങ്കിൽ ഒരു ബസ്സുകാർ അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ അവരെ ന്യായീകരിക്കുമല്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ബസ്സുകാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോലീസ് സ്റ്റേഷൻ കംപ്ലയിൻറ്റ് ചെയ്യായിരുന്നു, വണ്ടിയുടെ നമ്പർ ഉൾപ്പെടെ വെച്ച് ഇന്ന ഇന്ന ഓട്ടോറിക്ഷ ഇവിടെ നിരന്തരം ട്രിപ്പടിയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ഈ മേഖല നശിക്കുകയാണ്, ഞങ്ങൾ പെർമിറ്റ് എടുത്ത് ഇവിടെ കിടന്നുകൊണ്ട് ഇത്ര രൂപ ചിലവാക്കിയുണ്ട് വർഷാവർഷം, അതിലുപരി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ബസ്സുകാർക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലോ വേണ്ട അവരുടെ പ്രൈവറ്റ് ബസ് അസോസിയേഷൻ ഉണ്ടല്ലോ, അവിടെയൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യായിരുന്നു. അവിടെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടേനെ. ഈ ഓട്ടോറിക്ഷക്കാരുമായിട്ട് വിളിച്ചെടുത്ത് സ്റ്റേഷനിൽ വെച്ച് സംസാരിക്കുകയോ യൂണിയനൊക്കെ ഇടപെട്ട് സംസാരിക്കുകയോ ചെയ്തെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായത് അങ്ങനെയല്ല. അവിടെ ഡ്രൈവർമാരുടെ എടുത്തുചാട്ടമാണ് ആ ഒരു വിഷയം ഉണ്ടായത്. അത് നിങ്ങൾക്ക് ശാന്തമായ രീതിയിൽ സംസാരിക്കാൻ പറ്റാതെ നിങ്ങളുടെ ഉള്ളിലെ ആ വികാരം നിങ്ങൾ വളരെ ദേഷ്യം വന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമല്ല അവിടെ ഉണ്ടായത്. വളരെ മോശമായ രീതിയാണ് ആ ഡ്രൈവറോട് പ്രതികരിച്ചതും ദേഹോപദ്രവം ചെയ്യാൻ നിങ്ങൾ കാണിച്ച ആ ഒരു ഇതും ഒന്നും ശരിയായ നടപടിയല്ല. നമ്മൾ ആ വ്യക്തിയും ഡ്രൈവർ പ്രസ്ഥാനം കൊണ്ട് ജീവിച്ചിരുന്നല്ലേ. നിങ്ങൾ ശരിയാണ് ബസ് ഡ്രൈവറാണ്, നിങ്ങളെന്ന കാര്യം ആലോചിക്കണം. ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്ത് നിൽക്കുന്ന ഈ ഓട്ടോ ഡ്രൈവർമാരല്ലേ ഇപ്പം ഇവരൊക്കെ നിങ്ങളെക്കാളും മുമ്പ് ഈ ബസ്സൊക്കെ ഓടിച്ചും കണ്ടെയ്നറും ടയറും എല്ലാം ടാങ്കറും ഒക്കെ ഓടിച്ചിട്ടുള്ള ഡ്രൈവർമാരാണ്. അവരൊക്കെ ആ പ്രസ്ഥാനം വിട്ടിട്ടാണ് ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്ത് ഒതുങ്ങി കൂടി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ വണ്ടി ഓടുന്നവരുടെ വിചാരമുണ്ട് ഞങ്ങൾ വലിയ വണ്ടിയിൽ ഓടിക്കുന്നത്, നിങ്ങൾ കൊച്ചോട്ടോ ഓടിക്കുന്നവന്മാർക്ക് ഇത്ര അഹങ്കാരമൊന്നും ചിന്താഗതിയൊന്നും വേണ്ട. കാരണം ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ മേഖല വിട്ടിട്ടാണ് ലാസ്റ്റ് ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനം നിൽക്കുന്നത്. ഞാൻ ഉൾപ്പെടെ ശരി, ഞാനും വലിയ വലിയ വണ്ടി എന്നല്ല, ടോറസും സിമെൻറ്റ് വണ്ടിയിലൊക്കെ ഞാൻ ഓടിയിരുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്താണ്. അപ്പോൾ ഒരിക്കലും ഒരു ഡ്രൈവർമാരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇങ്ങനെ വളരെ മോശമായ രീതിയിലാണ്. റംസാൻ മാസമാണ്, മുസ്ലിം സഹോദരങ്ങളുടെ വിശുദ്ധ മാസമാണ്, അവർക്ക് നൊയമ്പും കാര്യങ്ങളൊക്കെ ഉള്ള മാസമാണ്. അപ്പം ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു അപ്രതീക്ഷിതമായൊരു മരണമായി പോയില്ലത്. ആ വ്യക്തി പോലും വിചാരിച്ചില്ല. ആ വ്യക്തിയുടെ ഭാര്യ അവിടെ നിൽപ്പുണ്ട്. അവരാരും വിചാരിക്കുന്നില്ല അദ്ദേഹത്തിന് ഇന്ന് മരണം സംഭവിക്കുന്നു. ഈ ഒരു മാസം ഒന്ന് ആരോഗ്യവാനായിരുന്നൊരു വ്യക്തി പെട്ടെന്ന് മരണപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തണലിലാണ് ആ കുടുംബം പോയിക്കൊണ്ടിരുന്നതെന്ന് വിചാരിക്കുക. ശരിയായിരിക്കാം, ആ ഓട്ടോറിക്ഷ പ്രസ്ഥാനം കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബം, ആ ഒരു കുടുംബം അനാഥമായില്ലേ, ശരിയല്ലേ?
ഇപ്പോൾ ബസ്സുകാരെ ഇപ്പോൾ കസ്റ്റഡി എടുത്തു, പക്ഷേ അതൊക്കെ അങ്ങ് തീരും. അവർക്ക് കേസൊക്കെ ചിലപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തീരും. എന്ന് വെച്ചാൽ വലിയ സംഭവമൊന്നുമല്ല. കാരണം ദേഹോപദ്രവം ചെയ്തതിൻ്റെ പുറത്തായിരിക്കത്തില്ല അദ്ദേഹം മരണപ്പെട്ടത്. മനസ്സ് നൊന്ത് നെഞ്ചുവേദന കൂടി അറ്റാക്ക് വന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരിതായിരിക്കാം മരണപ്പെട്ടത്. അതുകൊണ്ട് ബസ്സുകാരെയൊക്കെ ബസ് ജീവനക്കാരെ മിക്കവാറും വെറുതെ വിടത്തേ ഉള്ളൂ. 5-6 മാസം ചിലപ്പോൾ അകത്ത് കിടക്കേണ്ടി വന്നാലും വിടത്തുള്ളൂ. പക്ഷേ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഡ്രൈവർമാർ, ഏത് മേഖലയിലുള്ള ഡ്രൈവർമാരായാലും ശരി, നമ്മൾ ഈ വൈകാരികമായുള്ള ഈ എന്തുവാ നമ്മുടെ പ്രതികരണം അങ്ങ് അവസാനിപ്പിക്കുക. നമ്മൾ ആദ്യം ഡിസിപ്ലിനാണ് ഡ്രൈവർമാർക്ക് വേണ്ടത്. ശരിയാണോ, വണ്ടി പ്രസ്ഥാനമാണ്, ചിലപ്പോൾ തട്ടും മുട്ടും ഇതൊക്കെ ഉണ്ടാവാം. തട്ടുമുട്ടൊക്കെ ഉണ്ടായാലും അവിടെ നമുക്ക് വണ്ടിക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ അവിടെ കയറി നമ്മുടെ തണ്ടും തടിയുമല്ല കാണിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓട്ടോ ഡ്രൈവർ സ്കെൽറ്റാ ഇച്ചിരിയേ ഉള്ളൂ. ആ ബസ്സിൽ ഇറങ്ങി വന്ന 2-3 ജീവനക്കാരുടെ ശരീരം കണ്ട ജിമ്മന്മാരാ, ആനയും ആടും തമ്മിലുള്ള പോലെയുള്ള പരിപാടിയാണ് കാണുന്നത്. അവന് ഇച്ചിരി തണ്ടും തടിയും ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ അവനെ ദേഹോപദ്രവം ചെയ്യാൻ പറ്റുമായിരുന്നു? ഇല്ല, അവൻ തിരിച്ച് പ്രതികരിച്ചേനെ. അപ്പം ഞാൻ അവരെ കുറ്റം ചെയ്തല്ല, കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ജീവനാണ് നഷ്ടപ്പെടുന്നത്. കാരണം എല്ലാവരുടെ മനസ്സിൻ്റെ സ്ഥിതി ഒരുപോലല്ല. ചിലർക്ക് ദുർബലമായ മനസ്സായിരിക്കാം, ചിലർക്ക് നല്ല എന്തുവാ ഒരുപാട് ധൈര്യവും കാര്യങ്ങളും കാണും, ചിലർക്ക് അയ്യോ പാപികളായിരിക്കാം. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു ഇതുണ്ടാവാൻ പാടില്ലായിരുന്നു. അത് വളരെ മോശമായ പരിപാടിയായിപ്പോയി. നമ്മുടെ വീഡിയോ കാണുന്ന ഡ്രൈവർമാരൊന്ന് ആലോചിച്ച് നോക്കും. നമ്മളെല്ലാം ഈ പ്രസ്ഥാനം കൊണ്ട് ജീവിക്കാൻ വന്നല്ലേ. ഓട്ടോറിക്ഷ പ്രസ്ഥാനമാണെങ്കിലും ശരി, കൃത്യമായിട്ടുള്ള വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ. അന്നന്നുണ്ടെങ്കിൽ അന്നന്നുണ്ട്. ഞാൻ നാണ്ട് ഇപ്പോൾ ഒരു ഓട്ടം വന്നു, ഇപ്പോഴാണ് കൈനീട്ട് ഓടിയത്. ഇന്ന് 1-ാം തീയതിയാണ്. ഇപ്പോഴാണ് കൈനീട്ട് ഓടി, പൈസ കിട്ടിയില്ല, ഹോസ്പിറ്റലിൽ വന്നാണ് വെയിറ്റിങ്ങിനാണ്. അത് ഓരോ ഡ്രൈവർമാരിങ്ങനെ ഓരോ എന്തുവാ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ കിടന്നിറങ്ങ ഓടാ ഇറങ്ങുന്നെങ്കിൽ അവർക്ക് മാസ ശമ്പളമൊന്നുമില്ല. അന്നന്ന് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ബസ്സുകാരുടെ ജീവിതം ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ഡ്രൈവർമാരുടെ ജീവിതം മൊത്തത്തിൽ ഇങ്ങനെയാണ്. നമുക്ക് സ്ഥിരമായിട്ടുള്ള വരുമാനമുള്ള ഡ്രൈവർമാരുണ്ട്, അതൊക്കെ ശരിയാ സമ്മതിക്കുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാർക്ക് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല എന്നുള്ളത് എല്ലാ ഡ്രൈവർമാരും അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ ബസ് ഓടുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലേ, മിനിമം വേതനമായ 700 രൂപയെങ്കിലും അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, ശരിയല്ലേ? KSRTC ഓടാൻ പോയാലും മിനിമം ഒരു ഡ്യൂട്ടിക്ക് 715 725 രൂപ വെച്ച് അവർക്കും ഉണ്ട്. വലിയ കണ്ടെയ്നർ ഓടിക്കാൻ പോലും സിമെൻറ്റ് വണ്ടി ഓടിക്കാൻ പോലും ശരി, അവർക്കൊരു ലോഡെങ്കിലും എങ്ങനെയെങ്കിലും വെച്ച് ഒരു ഇച്ചിരി വെയിറ്റ് ചെയ്താലും കിട്ടും, ശരിയല്ലേ? അവർക്കൊരു വരുമാനമുണ്ട്. പക്ഷേ ഓട്ടോറിക്ഷക്കാർക്ക് കൃത്യമുള്ള വരുമാനമില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കലും ഈ ഓട്ടോറിക്ഷക്കാരുടെ മണ്ടയിൽ ഇങ്ങനെ കുതിര കയറാൻ നിൽക്കരുത്. മറ്റ് ബസ്സുകാർ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഓട്ടോറിക്ഷക്കാർ മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിയമപരമായിട്ട് നേരിടുക. അല്ലാതെ നിങ്ങൾ തണ്ടും തടിയും അല്ല നിങ്ങളെ ആ ഒരു ഇതും അല്ല കാണിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെയാണോ കാണിക്കേണ്ടത്? പിന്നെ നിയമവ്യവസ്ഥകൾ എന്തിനാ? പോലീസ് സ്റ്റേഷൻ എന്തിനാ? കോടതി എന്തിനാ? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്തിനാ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സഹോദരന്മാർ നമ്മൾ ഡ്രൈവർമാരാണ്. നമ്മളെപ്പോഴും ഡിസിപ്ലിൻ പാലിക്കുക. നമ്മുടെ ദേഷ്യവും വാശിയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നെടുത്ത് കളയുക. പ്രത്യേകിച്ചും ഡ്രൈവർ സീറ്റൊക്കെ കയറി ഇരിക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് ഒഴിവാക്കുക. ദേഷ്യം വാശിയൊക്കെ ഒഴിവാക്കി ശാന്തമായിട്ട് തന്നെ ഇരിക്കുക. ശാന്തമായിട്ട് നമ്മുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുക. നമുക്ക് കിട്ടേണ്ടത് കിട്ടും. നമ്മൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥത്തോടെ ആ പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ട്രിപ്പ് അടിച്ചാലും എന്തോ വിഷയം ഉണ്ടായാലും ശരി, നമുക്ക് കിട്ടേണ്ട ഓട്ടം എല്ലാം കിട്ടും, എല്ലാവർക്കും അതിനനുസരിച്ച് വരുമാനവും കിട്ടും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഇത് ആവർത്തിക്കരുത് ഒരു അഭ്യർത്ഥനയുണ്ട്.